ജാതി സർട്ടിഫിക്കറ്റ് ലഭിക്കാത്തതിൽ കാലതാമസം നേരിടുന്നതിനെതിരെ മൂന്നാറിൽ പ്രതിഷേധം ശക്തം. കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ വിഷയത്തിൽ പ്രശ്നപരിഹാരം ആവശ്യപ്പെട്ട് ദേവികുളം താലൂക്ക് ഓഫീസിന് മുമ്പിൽ പ്രതിഷേധം സംഘടിപ്പിച്ചു. വിഷയത്തിൽ അടിയന്തര പരിഹാരം വേണമെന്ന ആവശ്യം കോൺഗ്രസ് മുമ്പോട്ട് വയ്ക്കുന്നു. തമിഴ് ജനത കൂടുതലായി താമസിക്കുന്ന ഇടങ്ങളിൽ ഒന്നാണ് മൂന്നാറിലെ തോട്ടം മേഖല. വിവിധ ആവശ്യങ്ങൾക്കും ആനുകൂല്യങ്ങൾക്കുമൊക്കെയായി ഇവർക്ക് ജാതി സർട്ടിഫിക്കറ്റ് ഹാജരാക്കേണ്ട സാഹചര്യം ഉണ്ടാകാറുണ്ട്. എന്നാൽ ഈ ജാതി സർട്ടിഫിക്കറ്റ് ലഭിക്കുന്നതിൽ കാലതാമസം നേരിടുന്നുവെന്നാണ് മൂന്നാറിലെ തോട്ടം മേഖലയിൽ നിന്നുയരുന്ന പരാതി. പ്രശ്നത്തിൽ മൂന്നാർ മേഖലയിൽ പ്രതിഷേധം കനക്കുകയാണ്. പ്രശ്നപരിഹാരം ആവശ്യപ്പെട്ട് ദേവികുളം താലൂക്ക് ഓഫീസിന് മുമ്പിൽ കോൺഗ്രസ് മാട്ടുപ്പെട്ടി മണ്ഡലം കമ്മിറ്റി പ്രതിഷേധം സംഘടിപ്പിച്ചു. മുൻ എംഎൽഎ എ കെ മണി സമരം ഉദ്ഘാടനം ചെയ്തു.
ஆனா சான்றிதழ் கொடுக்கறதுக்குள்ள அவகாசம், உரிமை, ரைட்ஸ் என்று சொல்லக்கூடிய தாசில்தார் கிட்ட இருக்கு. இல்லைன்னு நான் சொன்னேன். ஆனா அந்த ரைட் என்ன, 1950லேயே நின்னா சரியுமா? 1950ல பிறந்தவன் இன்னைக்கு வயசு என்ன ஆகும்? அது ஏன் உணர முடியல? 1950 என்பதை காட்டிலும் பஞ்சாயத்துல எந்த பேரு, எந்த பிரிவு, எந்த பேர்த்திட்ட இருக்கு என்பதை பற்றி உணர்ந்து அந்த பஞ்சாயத்தில் இருக்கக்கூடிய ஸ்கூல் சர்டிபிகேட், கம்பெனியில் இப்ப கிடைக்கக்கூடிய நிலவில் இருக்கக்கூடிய சர்டிபிகேட்டை வைத்துக் கொண்டு ஒரு வருஷத்தை இதை நிர்ணயிக்க வேண்டும் என்று நான் இதுக்காக வேண்டிய ஒரு கமிஷன் உண்டாயிருந்தது. அந்த கமிஷன்ல சொன்னேன், இதுக்காக வேண்டிய அரசியல் சட்டமன்றத்தில் சொன்னேன். ஆனால் அதை ஏற்றுக்கொள்வதற்கு தயாராக இல்லை. உடற்காக சொல்கிறேன் வளர்ச்சி.
പ്രതിഷേധ സമരത്തിൽ ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് എസ് വിജയകുമാർ, ഡി കുമാർ, ജി മുനിയാണ്ടി, സി നെൽസൺ തുടങ്ങിയവർ പങ്കെടുത്തു. സ്കൂളുകളും കോളേജുകളുമൊക്കെ തുറക്കുകയും പുതിയ അധ്യയന വർഷം ആരംഭിക്കുകയും ചെയ്യുന്ന സമയമാണിത്. തമിഴ്നാട്ടിലും മറ്റുമായാണ് വിദ്യാർത്ഥികൾ പലരും തുടർ പഠനം നടത്തുന്നത്. ജാതി സർട്ടിഫിക്കറ്റ് ലഭിക്കുന്നതിൽ നേരിടുന്ന കാലതാമസം തോട്ടം മേഖലയിലെ കുട്ടികൾക്ക് വിനയാകുന്നുണ്ട്. തുടർ പഠനത്തിന് പോകേണ്ടുന്ന കുട്ടികൾക്കാണിത് ഏറെയും തിരിച്ചടി സമ്മാനിക്കുന്നത്. ഈ സാഹചര്യത്തിൽ കൂടിയാണ് കോൺഗ്രസ് സമരവുമായി രംഗത്ത് വന്നിട്ടുള്ളത്.